ബൂം. അപ്പോ ഇതാ എവിടെയാ ഉള്ളതെന്ന് താഴെ കണ്ടോ, ഫറൂഖ്. അപ്പോൾ ഫറൂഖിലാണുള്ളത്. ഫറൂഖ് ഇത് വലിയൊരു പ്ലേസും കാര്യങ്ങളൊന്നുമല്ല. നിങ്ങൾ ഫറൂഖ് വഴി എവിടെയും പോവുകയാണെങ്കിൽ ഒന്ന് നിങ്ങളുടെ കൂടെ കുട്ടികളോ ചിൽഡ്രൻസ് ഒക്കെ ഉണ്ടെങ്കിൽ ഇറങ്ങുക. കാരണം ഇവിടെ നല്ലൊരു ചിൽഡ്രൻസ് പാർക്ക് ഉണ്ട്. അത് മാത്രമല്ല ഇതാ ഫറൂഖിന്റെ നല്ല അടിപൊളി ഫറൂഖ് എന്നൊക്കെ എഴുതി സെറ്റൊക്കെ ചെയ്തിക്ക്. അത് മാത്രമല്ല ഇതിന്റെ വേറൊരു പ്രത്യേകത ഇതാ ബേക്കോട്ട് നോക്ക്, ഇതാ പാലമുണ്ട്, നല്ലതാ അടിപൊളി പുഴ, ഇതാ ബോട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും നമ്മൾ എന്തായാലും ഇറങ്ങുക, ഇതുവഴി പോകുന്നുണ്ട് എന്തായാലും മസ്റ്റായിട്ട് ഇറങ്ങുക കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മൈൻഡ് എന്തായാലും ഫ്രഷ് ആവുമെന്ന് ഞാൻ നിങ്ങൾക്ക് ഗ്യാരണ്ടി തരാം. വരുന്ന സമയത്ത് ഇതാ ഇതുപോലെ രാവിലെ വരാൻ വേണ്ടി നോക്കുക, നല്ല വൈബാണ്. അപ്പോൾ ഇതാ ഫറൂഖ് നിങ്ങൾ കാണിച്ചു തരാം, ലാലൂട്ടാ കാണിച്ചു കൊടുക്കുക.
അപ്പോൾ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള പാലാണ് കേട്ടോ. അതായത് നമ്മുടെ ഫറൂഖിലുള്ള പാലാണ്. ഇത് മിന്നും പാലെന്നാണ് കേട്ടോ ഈ പാലം അറിയപ്പെടുന്നത്. ഈ പാലാരുണ്ടാക്കിയെന്ന് നിങ്ങൾക്കറിയോ? ഇത് നമ്മുടെ ബ്രിട്ടീഷുകാർ ഉണ്ടാക്കിയിട്ടുള്ള പാലാണ്. ഇരുമ്പുകൾ കൊണ്ടൊക്കെയാണ് കേട്ടോ ഈ പാലം ഉണ്ടാക്കിയിട്ടുള്ളത്. അതായത് 1888-ലാണ് കേട്ടോ ഈ പാലം നിർമ്മിച്ചിട്ടുള്ളത്. അപ്പോൾ ദാ ഈ പാലത്തുമ്മ കൂടി ഞങ്ങൾ പോവുകയാണ്. അപ്പോൾ നിങ്ങൾ എവിടെയെങ്കിലും പോകുന്ന വഴിക്ക് ദാ ഈ പാലം കണ്ടിട്ടുണ്ട് ഇറങ്ങുക. എന്തായാലും അവിടെ ഇറങ്ങുക കേട്ടോ. നന്നായിട്ടൊന്ന് വാച്ച് ചെയ്യുക. നല്ല അടിപൊളി പ്ലേസ് ആണ്. നിങ്ങൾ ഫറൂഖ് വഴി എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ എന്തായിട്ടും ഈ പാലത്തിൻ്റെ അടുത്തൊന്ന് ഇറങ്ങുക കേട്ടോ. നമുക്ക് കാണണ്ടേ നമ്മുടെ ബ്രിട്ടീഷുകാർ പണ്ട് നിർമ്മിച്ച പാലം എങ്ങനെയാന്നൊക്കെ. അപ്പോൾ അവിടെ ഇറങ്ങിയിട്ട് എന്തായാലും ആ വ്യൂ ഒന്ന് കാണുക കേട്ടോ. പാലവും പിന്നെ അതുപോലെ തന്നെ ആ റിവറും ഒന്നും പറയണ്ട. മോർണിംഗുള്ള വ്യൂ എന്താന്ന് പറയേ വേണ്ട, കാരണം അത്രയും അടിപൊളിയാണ്. പിന്നെ അതിൻ്റെ തൊട്ടടുത്ത് തന്നെയായിട്ട് ഒരു ചിൽഡ്രൻസ് പാർക്ക് ഉണ്ട്. കുട്ടികളൊക്കെ ഉള്ളവരാണെങ്കിൽ ഒന്ന് ആടെ ഇറങ്ങിയിട്ട് കുട്ടികളെ പാർക്കിലൊക്കെ കൊണ്ടുപോവുക. അപ്പോൾ എന്തായാലും നല്ലൊരു പ്ലേസ് തന്നെയാണ് കേട്ടോ. അതുപോലെ തന്നെ ഇതിൻ്റെ അടുത്താണ് എയർപോർട്ട്. അപ്പോൾ എയർപോർട്ടിൽ നിന്ന് ഇതാ ഫ്ലൈറ്റ് വരുന്നത് അന്ന് അത്യാവശ്യം അടുത്തൊരു ദൂരത്തിൽ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്ന ആരാണ് ഒരു ഫ്ലൈറ്റ് വന്നത്. അപ്പോൾ ഞാനത് വീഡിയോ എടുത്താണ്, നിങ്ങളും കാണുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.